സ്ഥലത്തല്ലോ ഇതോളല്ലേ, ആറ് മക്കളും ഉമ്മല്ലേ, ആരൊക്കെ അങ്ങനെ തന്നെ എല്ലാരും പറയുന്നത്.
അല്ല
നമ്മളെ മക്കളെല്ലാം പിന്നെന്താ പറയാനുള്ളേ?
പാച്ചു, നമ്മളവിടെ പോന്നേ വെള്ളച്ചാട്ടം പോവാ. രാത്രി യാത്ര അല്ലേ പാച്ചു?
സോ ഭയങ്കര രസം. നമ്മള് ഗൾഫില് ഫ്ലൈറ്റ് ഇറങ്ങുമ്പോ ഉണ്ടാവില്ല, നാട്ടിൽ അതുപോലെ. അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
കുലൂസ് ചാനലിലേക്ക് സ്വാഗതം.
അത് എവിടുന്ന് സ്വാഗതം?
ഊട്ടിയിൽ നിന്നും സ്വാഗതം.
ഊട്ടിപ്പട്ടണ ചുട്ടിപ്പട്ടണ ചിന്നവാട് നമ്മളെ മുത്തുമണീസ് എല്ലാം ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മളെ മക്കളെല്ലാം ഉണ്ട്. പിന്നെന്താ പറയാനുള്ളേ?
നമ്മളെ ഊട്ടിയില് നല്ല തണുപ്പുണ്ട് അല്ല?
അമ്മ എവിടെയുള്ളേ? അമ്മ എവിടെയുള്ളേ?
ബീച്ചിലല്ല, ഊട്ടിയില് പോണു.
ഊട്ടിയില്. ഊട്ടിപ്പട്ടണം ഭയങ്കര Ooty Ooty തന്നെ. എന്തല്ലേ ഊട്ടിക്ക് ഇത്ര മാത്രം പ്രത്യേകത?
നമ്മളെ നാട്ടിൽ എത്ര ചൂടുണ്ട്, വീട് എത്തുമ്പോ വേറെ തന്നെ ഒരു തണുപ്പ് തന്നെ കേട്ടാ.
പക്ഷെ ഇവിടെ എക്സ്പെൻസ് കൂടുതലാണ്. നമ്മളെ നാട്ടിൽ ചൂട്.
റൂമിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാ. റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ റൂം ബുക്ക് ചെയ്തിട്ട് തന്നെ വരാം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. പിന്നെ ഇവിടെ ഭയങ്കര ഫുള്ളാണ്, റൂമെല്ലാം ഫുള്ളാണ്.
നമ്മള് വരുന്നതെല്ലാം ഫസ്റ്റ് പാർട്ടിൽ ഇട്ടിട്ടുണ്ട്.
ഇതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
വരുന്ന സീനറി എല്ലാം ഫസ്റ്റ് പാർട്ടിൽ ഇട്ടിട്ടുണ്ട്. സീനറി എല്ലാം സൂപ്പറാണ്. ഒട്ടകും അല്ല ഒട്ടകല്ല കുതിരയും എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്.
കുതിരയും ഒട്ടകവും ഇവിടെ എല്ലാം റോഡ് സൈഡെല്ലാം ഫുള്ള് കുതിര സവാരിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മളെ പിന്നെ പ്രശ്നമില്ലല്ലോ, വെയിലില്ലാത്തോണ്ടതാ. കുതിര കുതിര എന്നെ കണ്ടപ്പോ ഒരു കുലുക്കം. ഇതേതാണ് ഹൂറിയിലെ രാജാത്തി അങ്ങനെ വെച്ച് വന്നതാന്നറിയില്ല. പണ്ടൊക്കെ നമ്മൾ വരുമ്പോ ഒരുപാട് ആൾക്കാരെ കൂട്ടിട്ടായിരുന്നു. ഇന്നിപ്പൊ നമ്മള് മാത്രമായി. കാരണം വെച്ചാ നമ്മളെന്നെ ഫുള്ളായി കുട്ടികളെ.
നമ്മളെന്നെ വണ്ടിയിൽ ഇപ്പൊ ഫുള്ളാണ്. കുട്ടികളെല്ലാം കുറച്ച് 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 വലുതായി.
പിന്നെ എക്സ്ട്രാ ആളെ കൂട്ടുമ്പോഴേക്ക് അവരെ ഒച്ചപ്പാടും ബഹളം ഇവരെടുക്ക് നടക്കൂല.
നമ്മള് രണ്ട് ഫാമിലി ഉണ്ട് കേട്ടോ. നമ്മളെ കാലിക്കറ്റിലത്തെ ഒരു ഫാമിലി കൂടെ നമ്മളെ കൂടെ ഉണ്ട്.
അവര് വേറെ അവരെ വണ്ടിയില് വന്ന് നമ്മൾ നമ്മളെ വണ്ടിയില്.
അവര് ബാക്കിൽ വണ്ടിയിലുണ്ട്.
അവർക്കും കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളുണ്ട്, നമ്മൾക്കും ചെറിയ ചെറിയ മഷാല കുട്ടികളൊക്കെ ഒന്നിച്ച് കൊണ്ട് ഭയങ്കര രസം.
അങ്ങനെ രണ്ട് വണ്ടി.
അവര് ഭയങ്കര കമ്പനിയാണ്. ഇവരായാലും എവിടെ പോയാലും പെട്ടെന്ന് എല്ലാവരോടും കമ്പനിയാന്ന് കളിക്കുന്നത് കൊണ്ടില്ലേ നമുക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവര് തമ്മിൽ ഭയങ്കര അടിയാ. വണ്ടി കയറി കഴിഞ്ഞാൽ ഒരാളൊരാളെ തൊട്ട് വെക്കുക, ഒരാളൊരാളെ നോക്കി വെക്കുക.
സീറ്റിന് വേണ്ടിട്ട് ഭയങ്കര കലമ്പ്. എന്റെ സീറ്റിൽ ഓളിരുന്ന്, ഓളെ സീറ്റിൽ ഞാൻ ഇരുന്ന്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം തന്നെ.
സീറ്റൊന്നല്ല പ്രശ്നം, എപ്പോഴും എന്തെങ്കിലുമായിട്ട് ഒരു എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഭക്ഷണം വേണമെന്നില്ല, അത് എന്തെങ്കിലും അവർക്ക് വേണ്ട തന്നെ എന്തെല്ലോ സാധനങ്ങളാണ്. അതാണ് മെയിൻ പ്രശ്നം നമുക്കെന്ന് വെച്ചാല്.
പിന്നെ ഊട്ടിയിൽ 11 മണിയാകുമ്പോൾ ഇവിടെ കടകളെല്ലാം ക്ലോസ് ചെയ്യും. ഇന്നലെ രാത്രി കണ്ടാണ് പോലീസ് വന്നിട്ട് ഫുള്ള് അടുപ്പിക്കുന്നുണ്ട്. 11 മണിയാകുമ്പോൾ ഫുള്ള് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോ എന്തെങ്കിലും എങ്ങനെ ആ അതൊക്കെ
നമുക്ക് വണ്ടിയിലില്ലേ ഇങ്ങനെ വെക്കുന്ന ഒരു സാധനം വാങ്ങണമല്ലോ വെച്ചാ ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ പിടിക്കാൻ അറിയുന്നില്ല. പിന്നെ ബ്ലോഗ് എടുത്തിട്ട് നമുക്ക് ഇപ്പല്ല മക്കളെല്ലാം വലുതായിട്ട് ഇപ്പൊ ഇടക്കിടക്ക് മക്കൾ പറയുന്നത് നമ്മളാടെയും കൊണ്ടുപോക്കൊന്നുമില്ല, നമ്മളാണ് നമുക്കിപ്പൊ കാണിച്ചു കൊടുക്കാം. നിങ്ങൾ ഇത്രയല്ലേ Ooty കൊണ്ടുപോയി, ഇപ്പല്ലേ ഈ വീഡിയോ അല്ലേ വന്നേ.
നമ്മള് എത്ര സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്ന് ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ കാണാം, പിന്നെ കാണാലോ, പിന്നല്ലെങ്കിൽ നാളെ കാണാലോക്കോ.
ആ ഇപ്പല്ല, ഇപ്പളല്ലേ ഈ വീഡിയോയും കാര്യങ്ങളെല്ലാം വന്നെ. മുമ്പ് അതൊന്നും ഇല്ലാത്തോണ്ട് നമ്മൾ പോയതും വന്നത്. ഊട്ടിക്കാനിപ്പ ആറാമത്തെ ഏഴാമത്തെ പ്രാവശ്യം. പക്ഷെ യാത്ര നല്ലതാണ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് കൂടുതൽ ഞാൻ ആദ്യം പറയുന്നില്ല.
യാത്ര പോകുമ്പോ നമ്മളെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും കുറേ ടെൻഷനും കാര്യങ്ങളും സ്ട്രെസ് എല്ലാം ഒഴിവാകുന്നുണ്ട് ഓരോരോ കാഴ്ചകളെല്ലാം കാണുമ്പോ തന്നെ.
സ്ട്രെസ്സെല്ലാം ഒഴിവാകുന്നുണ്ട്.
പിന്നെ മക്കളും ഹാപ്പിയാണ്.
അല്ല മക്കള് ഹാപ്പി, നമ്മുടെ ഫാമിലിയിൽ ഒന്നിച്ചിരിക്കുന്ന ഓരോ നിമിഷം ഭയങ്കര ഹാപ്പിയാണല്ലേ. വെച്ചാ നമ്മളെ വീട്ടിൽ അങ്ങനെ അല്ല എന്നല്ല, എന്നാലും പുറത്ത് പോയിട്ട് മക്കള് അത് വേണം ഇത് വേണം അങ്ങനെ പറയും.
അതെ,
കാരണം അവര് നമുക്കിപ്പൊ അവരെ പുറത്ത് കൊണ്ടിട്ട്
നമ്മള് സത്യം പറഞ്ഞാൽ ഇന്നലെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഇന്നലെ ഓരോന്ന് കഴിച്ചോണ്ട് വന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല, രാവിലെ കഴിച്ചു. ഉച്ചക്ക് വേറെ എന്തെല്ലാം ഇങ്ങനെ കഴിച്ച് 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 അതാക്കോ.
രാവിലെ നല്ല ഭക്ഷണം കഴിച്ചു, പിന്നെ രാത്രി കഴിച്ചു, ഭക്ഷണം കഴിച്ച് പിന്നെ ബായ് വെച്ചിട്ടില്ല, വച്ചിട്ടില്ല ബായ്.
അതെ അതെ, രാത്രി നല്ല പോലെ കഴിച്ച്, ഉച്ചക്കൊന്നും കഴിച്ചില്ല.
ഉച്ചക്ക് പറഞ്ഞാൽ ഉച്ചക്ക് നമ്മൾ ലൈറ്റായി നാസ്ത കഴിക്കുമ്പോ തന്നെ പിന്നെ എന്തെല്ലോ തിന്നു തുന്നൽ തന്നെ. ചുറ്റാൻ പോക്ക് ടൂർ പോക്ക് എന്ന് പറയാ തുന്നൽ തന്നെ, വേറെ ഒന്നുമില്ല. ഒരുപാട് ഫാമിലീസ് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജിനെ സ്റ്റോറി ഇട്ടിട്ട് നമ്മളുണ്ട് ഊട്ടിയില്, നമ്മൾ കൊറേ ആൾക്കാരെ നമ്മളെ തിരിച്ചറിയുന്നുണ്ടല്ലേ ചേച്ചാ.
വണ്ടി ഫുള്ള് ബ്ലോക്ക്. ആ ഇന്നലെ ഹോട്ടലിൽ ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ റൂമിലും ആള് നമ്മൾ അറിയുന്ന ആളുണ്ടായിരുന്നു.
ആ പിന്നെ വരുന്ന വൈക്കല്ലേ അമ്മ നിർത്തുന്ന സ്ഥലത്തല്ലോ ഇതോളല്ലേ ആറ് മക്കളും ഉമ്മല്ലേ ആറ് മക്കൾ അങ്ങനെ കേട്ടാ എന്നെ എല്ലാരും പറയുന്നത്.
എല്ലാരും ഉമ്മാനെ മാത്രം ചോദിക്കുന്നു, ഉപ്പാനെ ചോദിക്കുന്നില്ല കേട്ടാ.
നിങ്ങളെ കാണും, പക്ഷെ നിങ്ങളെ മുടിയെടുത്തോണ്ടാന്ന് ആർക്കും മനസ്സിലാവാത്ത, അല്ലെങ്കിൽ എപ്പോഴും എല്ലാവർക്കും ഇവരെയാ മനസ്സിലായി, ഇപ്പൊ അന്യാ മനസ്സിലാവുന്നത്.
മുമ്പ് എന്നെ കാണുമ്പോ അപ്പ മനസ്സിലാവും. ആ ശരിയാണ്.
ഇങ്ങനെയൊക്കെയാണ് കഥകള്. അപ്പൊ നമ്മള് ഇനി ബാക്കിയുള്ള സ്പോട്ടെല്ലാം കാണിച്ചു. അപ്പൊ കഴിയുന്നത്ര വീഡിയോ എടുക്കും. പിന്നെ ഓൺ വോയിസ് കൊടുക്കാൻ തന്നെ ശ്രമിക്കും. കാരണം ഞങ്ങൾക്ക് ബാക്ക് വോയിസ് കൊടുക്കാൻ നോക്കാല് ആവുന്നില്ല, വീഡിയോ എഡിറ്റിംഗ് ആവുന്നില്ല. അപ്പൊ ഇങ്ങനെ തന്നെ ചെറിയ ചെറിയ വീട് കണ്ടോ, ഊട്ടിയിൽ വരാത്ത ആൾക്കാരെ കുറവ് എന്നാലും ഉണ്ട് കേട്ടോ. നമ്മളെ സമൂഹത്തിൽ ഇന്നും ഇവരുമ്മ നിന്ന് Ooty കണ്ടിട്ടുണ്ട്, അവരെ കണ്ടിട്ടുണ്ടോ ഊട്ടി?
അതെ,
ഉമ്മക്കൊന്ന് ട്രാവലിങ് ട്രെയിൻ ഇല്ലല്ലോ ഊട്ടിക്ക്,
ഊട്ടിക്ക് ട്രെയിനില്ല, കാറിൽ പോകുമ്പോ ഭയങ്കര പ്രശ്നമാണ്.
ഉമ്മക്ക് ഛർദിയാ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കഥകള്. അപ്പൊ നമ്മള് കുറച്ച് ചെറിയ ചെറിയ വീടെല്ലാം കാണുന്നുണ്ട്. എന്താ
നമ്മള് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വന്നതാണ്, വഴി തെറ്റി, സംസാരിച്ച് സംസാരിച്ച് വഴി തെറ്റി.
വഴി തെറ്റി.
പ്രശ്നമില്ല.
ഇതാണ് അവരെ വീട്.
ഊട്ടിയിലെ വീടുകൾ നിരന്ന് നിരന്നുണ്ടല്ലോ.
നമ്മളവിടെ ബിൽഡിങ് ആണെങ്കിൽ
എന്ത് രസമെന്നറിയോ അത് കാണുമ്പോ. ബിൽഡിംഗ് അല്ല, ഇവിടെ ചെറിയ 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 വീടുകളാണ്. വീടിന് മുകളിലില്ലേ ഇങ്ങനെ വാടക കൊടുക്കുന്ന കുറേ ഏരിയ ഉണ്ട്.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഡെയിലി ബ്ലോഗ് ഇടണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു Thakku നീ ഡെയിലി ബ്ലോഗ് ഇടണം. അപ്പം എനിക്കൊരു സങ്കടമുണ്ട്, നമ്മളെ വീഡിയോസൊന്നും ഒട്ടും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല. അപ്പോൾ നിങ്ങളെന്തൊക്കെ കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് വീഡിയോസ് പോകും. പിന്നെ കുറേ ആളുടെ കമൻറ്റ് ഇടാൻ മറന്നു, ഒന്ന് ലൈക്ക് ഇടാൻ മറന്നു. ലൈക്ക് ഇട്ടാലേ നമ്മളെ വീഡിയോസ് ബാക്കിയുള്ള ആളിലേക്ക് എത്തുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് എത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ഇടുക. പിന്നെ രാത്രി കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോസല്ലേ, അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ എന്തായാലും. അങ്ങനെ പിന്നെ നമ്മൾ യാത്ര ചെയ്ത് നമ്മളൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വെള്ളച്ചാട്ടം കാണാൻ പോയത്.
വെള്ളച്ചാട്ടം വൻ ശോകമായി, നിങ്ങൾക്ക് കാണാതെ നല്ല ചിരിച്ചിരിച്ച് ഞാനൊരു വകയാണ്. നെയ്ച്ചാക്ക് ഭയങ്കര ആഗ്രഹം അവിടെ പോകണമെന്ന്. അങ്ങനെ എത്രയോ ദൂരം ഒരു ദിവസം ഫുള്ള് എടുത്തിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഒരു 11-12 മണിയാകുമ്പോൾ ഇറങ്ങിയെങ്കിലും അവിടെ എത്താൻ ഒരു ദിവസം എടുത്തു. ഒരു ദിവസം വൈകുന്നേരമായി നമ്മൾ അവിടെ എത്താൻ വേണ്ടി പോയിട്ടും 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 എത്തില്ല. പക്ഷെ പോകുന്ന വഴിക്കുള്ള വ്യൂസൊക്കെ, വ്യൂസല്ല, പിന്നെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ സൂപ്പറാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിന്. പിന്നെ നമ്മൾ ഈ കഴിച്ച ഫുഡ്, അവിടെ നമ്മൾ കഴിക്കാൻ കയറിയ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവരൊരു പ്ലേസ് നമ്മളൊരു പ്ലേസ് ആയിരുന്നു. നമ്മളിങ്ങനെ ഓർഡർ കുറേ ചെയ്ത് പക്ഷെ എത്തുമ്പോൾ എല്ലാം ലേറ്റായിന്, കുറേ ലേറ്റായിന് കേട്ടോ. ഓരോരോ സാധനം പോയി കുറേ ലാസ്റ്റ് ലാസ്റ്റ് നമ്മളെല്ലാം ക്യാൻസൽ ചെയ്തത്. പിന്നെ ഭാഗ്യശ ഭയങ്കര ബൊക്കിരിയാണ്. എവിടെങ്കിലും ഒന്ന് കയറിക്കഴിഞ്ഞാൽ എന്താ ഒക്കെ ചെയ്യേണ്ടത്, എന്താ ഹാല് നോക്കന്നെ അറിയില്ല. മൊത്തം അടിമറിച്ചിടലും വലിച്ചിടലും. അങ്ങനെ ലാസ്റ്റ് പിടിച്ചിട്ട് ഒരു ചെയറിൽ അങ്ങ് ഇരുത്തി. ആടെ ഇരുത്തിയിട്ട് ചെയറിൽ കുറച്ച് സമയം ഇരുന്ന്, ചെയർ ഇരുന്നിട്ട് പിന്നെ പ്ലേറ്റ് അടി മറിച്ചിടല. പിന്നെ അവിടെ ഒരു രക്ഷ ഉണ്ടായത് സോസാട്ടാ. കുറച്ച് മുമ്പ് അവർ നമ്മളെ വന്നിക്ക അവർ നൂഡിൽസ് വാങ്ങിയിട്ടുണ്ട്, നമ്മൾ ഫ്രൈഡ് റൈസിന് ഓർഡർ കൊടുത്തത്. അപ്പോൾ നൂഡിൽസ് പെട്ടെന്ന് കിട്ടി. നൂഡിൽസ് പെട്ടെന്ന് പിന്നെ ഞാൻ കുറച്ച് അവർ ഇത്ത തന്നു. അപ്പോൾ ഞാൻ അത് കുട്ടി കൊടുത്തപ്പോൾ അവൾ കുറച്ച് സമയം മുണ്ടാണ്ടെന്ന് ഇങ്ങനെ കുരുത്തി. നമുക്കറിയാലോ പിള്ളേരെയും കൊണ്ട് പോയാലും അവസ്ഥ. എന്നാലും മാഷാ അല്ലാ ബാക്കിയുള്ള സംബന്ധിച്ച് നോക്കാൻ ചില കുട്ടികളൊക്കെ കാണുമ്പോൾ നമ്മളെ മക്കൾ പാവമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല അനുസരണമുണ്ട്, അങ്ങനെ ഒന്നിനും വാശി സ്വതവേ ഇവരൊക്കെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇവരൊന്നിനും വാശി പിടിക്കാറില്ല. വലിയ കുട്ടികൾ അത് വേണം ഇത് വേണം അങ്ങനെ പോകണം ഇങ്ങനെ പോകണം ഒന്നുമില്ല. നമ്മളെന്തോ ഓർഡർ ഇപ്പോൾ ഒരു ഫുഡായാലും നമ്മളെന്താ വാങ്ങുന്നത് അത് മതി, പിന്നെ നമ്മളെങ്ങോട്ടാണ് പോകുന്നത് അത് മതി. അതൊക്കെ വലിയ അള്ളാഹ് തന്നൊരു അനുഗ്രഹം തന്നെയാട്ടോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് നിങ്ങളങ്ങനെ വളർത്തിയത് കൊണ്ടാണെന്നൊക്കെ പറയാറുണ്ട്. ശരി തന്നെ ആയിരിക്കാം. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കുട്ടികളുടെ വാശിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തന്നെ ഇവരെ തോന്നൽ. എല്ലാ മക്കളും അങ്ങനെ തന്നെ. ഞാൻ എൻ്റെ ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മൾ കുട്ടികളെ ഓവറായിട്ട് ഇങ്ങനെ ബാക്കിൽ നിന്ന് നടന്നിട്ട് ഓവറായി കിരികിരി ആക്കിയിട്ടൊന്നും കാര്യമില്ല. അവരവരുടേതായ ഫ്രീയിൽ വിടുക. അപ്പോൾ തന്നെ അവർ നമ്മളൊന്നിച്ച് വരും. ഇപ്പം എൻ്റെ മക്കൾ ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ എന്നോട് ചോദിക്കും, ഒരു സാധനം എടുക്കണമെങ്കിൽ എന്നോട് ചോദിക്കും, ഒന്ന് കഴിക്കണമെങ്കിൽ എന്നോട് ചോദിക്കും, എന്തുണ്ടെങ്കിൽ എൻ്റെ മുഖം നോക്കും. പക്ഷെ ഞാൻ ഇതുവരെ അവരെ ഫോഴ്സ്, പക്ഷെ അവർക്ക് സ്വയം തോന്നിയിട്ട് അവർ എൻ്റെ അടുത്തേക്ക് വരുന്നതാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. അതന്നെ വലിയ ഭാഗ്യം. പിന്നെ അവർ തമ്മിൽ എത്ര തല്ല് കൂടിയാലും എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ ആയാലും വണ്ടിയിലായാലും ഭയങ്കര ഒത്തൊരുമയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരാൾക്ക് ഒന്നും പുതുമ വേണമെന്നൊന്നും വാശി പിടിക്കും. നമ്മൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇതെനക്ക് തന്നെ വേണം, ഇതെൻ്റെത് മാത്രമാണ്, അങ്ങനെയൊന്നും വാശി പിടിക്കില്ല. ഇനിയിപ്പോൾ ലേസ് തന്നെ 4-5 ഫ്ലേവറൊക്കെ വാങ്ങിക്കണം, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ ടേസ്റ്റ് അതാ ടേസ്റ്റ് അങ്ങനെയൊക്കെ നോക്കും. കാരണം വാഗിശാൻ്റെ കളിയൊക്കെ തുടങ്ങി. പിന്നെ അതിൻ്റെ മുകളിലെല്ലാം കയറി നിൽക്കാൻ തുടങ്ങി. പിന്നീട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നു, താഴോട്ടേക്ക് തുള്ളി വരുന്നു. വേഗം മടുത്തിട്ട് പിന്നെ കരച്ചിലോട് കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ ഒരു യാത്രയിലല്ലേ, അപ്പം പിന്നെ മക്കൾ വലുതായിട്ട് പോകാൻ കാത്തുനിന്നാൽ എവിടെയും പോക്കൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തിൽ പോയി കഴിഞ്ഞാൽ അവരും ഒരു എൻജോയ് ആണ്. അവരെപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ ശരിയില്ലല്ലോ. പിന്നെ എവിടെ ഇപ്പോൾ പോവാ, പിന്നെ ഏടി പോയിട്ട് നിൽക്കാനൊന്നും പറ്റൂല. കാരണം ആറാളെയും കൊണ്ടൊന്നും പോയിട്ട് എവിടെയും അപ്പം അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ, നമ്മളെവിടെയെങ്കിലും പോയിട്ട് നിൽക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. എനിക്ക് അങ്ങനത്തെ ഭയങ്കര പേടിയാട്ടോ. എനിക്ക് ഏടെ പോയാലും രാത്രി ആകുമ്പോൾ എൻ്റെ പുരക്കെത്തണം. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എന്നെ പോലത്തെ നമ്മൾ പകലെല്ലാം നല്ല തന്നെ, വൈകുന്നേരം നല്ല തന്നെ. എനിക്ക് വൈകുന്നേരം അങ്ങ് കഴിഞ്ഞാൽ വല്ലാത്തൊരു വെപ്രാളം. പിന്നെ പുരക്കെത്തി നമ്മളെ വീട്ടിലെത്തി നമ്മളൊരു മാക്സി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലുള്ളൊരു ഫീലില്ല ഒന്ന് വേറെ തന്നെയാണ്. പിള്ളേരായാലും കുപ്പായാലും വലിച്ച് ചാടിയിട്ടൊരു കുഞ്ഞ് കണ്ട ട്രൗസർ ഇട്ടിട്ട് നടത്തൂല്ലേ. പിള്ളേർക്കും ചെറിയ പിള്ളേർക്കും അത് ഭയങ്കര ഒരു ഹരാന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവും എന്ന് പറയണേ. പകലെല്ലാം ഞാൻ ഏടെ വേണമെങ്കിൽ നിൽക്കും, എത്ര ദിവസം സമയം വേണമെങ്കിൽ നിൽക്കുക. രാത്രി ആയിക്കഴിഞ്ഞാൽ എനിക്ക് പുരക്കെത്തണം. നമ്മളാ പുരക്കെത്തിക്കഴിഞ്ഞാലുള്ളൊരു സമാധാനം വെറുതെ വേറെ തന്നെയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കുന്ന്. നെയ്ച്ചാക്ക് പിന്നെ അങ്ങനത്തെ എല്ലാം കണ്ടതിനില്ലേ, നെയ്ച്ചാനെ പിടിച്ചാൽ കിട്ടൂല, തുള്ളണ ഓടണ നടക്കണ. ഞാൻ അങ്ങനെ ചീത്ത പറഞ്ഞോണ്ടെന്ന് കുറേ ചീത്ത പറഞ്ഞപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടാ. പക്ഷെ മക്കൾക്ക് ഇങ്ങനത്തെ സ്ഥലമൊന്നും കാണുമ്പോൾ വലിയ അനക്കമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇവിടെ എന്തല്ലേ ഇവിടെ എന്തല്ലേ ഞാൻ പറഞ്ഞു. ഇവരെല്ലാം കൊണ്ട് വിസ്മയമൊക്കെ വണ്ടർല പോകുന്നല്ലാണ്ട് ഇങ്ങനത്തെ സ്ഥലത്തൊന്നും പോയിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ ഞാൻ ആ വെറുതെ കൊണ്ട് പറഞ്ഞ് വീഡിയോ എടുക്കല്ലേ നീ കുറച്ച് പൊക്കി പറ. അങ്ങനെ ഞാൻ കുറേ പൊക്കി പറഞ്ഞു. ഇത്രയും പൊക്കണ്ട, എന്നിട്ട് ആ വോയിസ് ഞാൻ ഇട്ടിട്ടില്ല, വോയിസ് എന്തോ പോലെ ഇടയിൽ. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് മക്കളൊക്കെ കൊണ്ട് പോയിക്കാൻ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ലേ നമ്മളെ കുടുംബക്കാർ ഒന്നിച്ച് പോകുന്നത്. അതൊരു വേറെ തന്നെ ഫീലാട്ടാ. കുടുംബക്കാർ ഒന്നിച്ച് പോകുമ്പോഴുള്ള ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടും ചിരിച്ചോണ്ടല്ല എൻ്റെ പെരക്കാർക്കെല്ലാം പോയി കഴിഞ്ഞാൽ ചിരിച്ച് ചാത്തോ ഭയങ്കര കോമഡീസാന്ന് എല്ലാവരും. കുറേ ആയി കേട്ടോ ഇപ്പം നമ്മളൊന്നും പോവാത്ത ഒരുപാട് നാളായി. കാരണം വെച്ചാൽ എല്ലാവരും ഓരോരോ ഭാഗത്തായി ഒന്നാമത്. പിന്നെ കരീങ്ക മരിച്ചതിന് ശേഷം, ഉമ്മാൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം നമുക്കൊന്നിനും ഒരു മൂഡില്ല. സത്യം പറഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ ടൂറും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ തന്നെ ഇപ്പം എന്ന് വെച്ചാൽ മക്കളായതുകൊണ്ട് ഇപ്പം അവരെ ഒന്നിച്ച് തന്നെ പോകാനായി. എന്നെങ്കിലും മക്കളൊക്കെ ഇങ്ങനെ അറിയാനായില്ലല്ലോ ഇങ്ങനെ സ്ഥലം ഇങ്ങനെ കാണുമ്പോൾ ഒന്നും. പക്ഷെ അവിടുത്തെ ലൈഫ് സ്റ്റൈലെല്ലാം വേറെ തന്നെ കേട്ടോ. ആ വഴിയെല്ലാം എന്ത് രസമാണ് കേട്ടോ. ഈ വഴി നല്ലതാണ്. അവിടെ എത്തിയിട്ട് രസമില്ലെങ്കിലും ഈ വഴിയും പോകുന്നതും പിന്നെ തണുപ്പല്ലേ, തണുത്ത കാറ്റുമല്ലേ. പിന്നെ അവരെ ലൈഫ് സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീട്, വലിയ സൗകര്യങ്ങളൊന്നും, അവർ ഹാപ്പിയാണ്. അവരെ പെണ്ണും ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ജോലി ചെയ്യുന്ന, അവരന്നന്ന് ജീവിക്കുന്ന ഇത് മാത്രം. നമ്മളെപ്പോലെ കുറേ അത്യാർത്തിയില്ല, കുറേ ആഗ്രഹങ്ങളില്ല, നാളേക്ക് മറ്റന്നാക്ക് പിറ്റന്നാക്ക് എന്നുള്ള ചിന്തകളില്ല, ഒന്നും അവർക്കില്ല. അവർ ചെറിയൊരു ജീവിതം, ചെറിയ ഡ്രസ്സിങ്സ്, ചെറിയൊരു ശൈലി. അവരെ ഇവിടെ നമ്മളെപ്പോലെ ആൾക്കാരെ പ്രതീക്ഷിച്ചിട്ടുണ്ട് അവരെ ജീവിക്കുന്നത്. കാരണം വെച്ചാൽ ഈ ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഓരോരോ കുഞ്ഞു കുഞ്ഞു കടകളും കാര്യങ്ങളൊക്കെയാണ് അവർക്കുള്ളത്. പിന്നെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് തേയിലത്തോട്ടം അങ്ങനെയൊക്കെ ആയിട്ടാണ് അവരൊരു ജീവിതമാർഗം. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫൈനലി അവിടെ എത്തിയിരിക്കുന്നു. പക്ഷേ എത്തിയത്ര ഹാപ്പിയൊന്നും അവിടെ എത്തിയപ്പോൾ ഉണ്ടായിട്ടില്ല. വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടില്ല, ഒരു ചാട്ടവും ഞാൻ കണ്ടിട്ടില്ല. നടന്നും നടന്നും നടന്ന് ഇവിടെ എത്തും, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നിട്ട് ഇങ്ങനെ നടക്കൽ തന്നെ. ഞാൻ ഈച്ചാട് പറഞ്ഞു, ഞാൻ പോകുമ്പം തന്നെ പറഞ്ഞു വെള്ളച്ചാട്ടം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ വിടൂലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
പാച്ചു, നമ്മളെവിടെ പോന്നേ? വെള്ളച്ചാട്ടം പോവാ, വെള്ളച്ചാട്ടം നോക്കാൻ പോന്നെയാ.
വെള്ളച്ചാട്ടം നോക്കാൻ പോന്നെയാ, അറിയോ?
അങ്ങനെ ഭാഗ്യമോളിപ്പം നടക്കുന്നുണ്ട്. നടക്കുമ്പം തന്നെ ഭയങ്കര പൊരിയാലിപ്പം ഏതിലെ പായണ്ടെന്നറിയില്ല. പക്ഷെ ചെരുപ്പിടാൻ ഭയങ്കര മടിച്ച, ചെരുപ്പിടുന്ന ഇഷ്ടേ അല്ല കേട്ടാ. അങ്ങനെ ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്തെത്തിന്. പഠിച്ചോനെ, നമ്മൾ ഇത്രയും സമയം വന്നത് എന്ത് കാണാനാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം വെച്ചാൽ വെള്ളച്ചാട്ടം പോയിട്ട് ഒരു തുള്ളിച്ചാട്ടം വരെ അവിടെ ഉണ്ടായിട്ടില്ല കേട്ടാ. മക്കളെല്ലാം ചോദിക്കാൻ തുടങ്ങി, ഓർത്ത് വെള്ളച്ചാട്ടം. ഇവരോട് പറഞ്ഞു വെച്ചാൽ വെള്ളച്ചാട്ടത്തിലാടെ പോയിട്ട് കുളിക്കാന്നല്ലേ, ഓർത്ത് വെള്ളച്ചാട്ടം ഓർത്ത് വെള്ളച്ചാട്ടം എന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. ഞാനും ചോദിച്ചേ ഓർത്ത് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിന് കേട്ടോ, ഇങ്ങനെ വെള്ളം ഇവിടുന്ന് മറയുന്ന പോലെ. പക്ഷേ ഇവിടെ ഒന്നും കാണാനില്ല. നമ്മൾ മൊത്തം തപ്പലാ. നമ്മളെപ്പോലെ തന്നെ കുറേ ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും വെള്ളച്ചാട്ടം എടുത്ത് വെള്ളച്ചാട്ടം ഇല്ല ഒന്നുമില്ല. പണ്ടെന്തൊക്കെയോ പരിപാടി ഉണ്ടായെന്ന് തോന്നാടാ, ഇപ്പൊ കുറേ നാളായിട്ട് മതിയാക്കിയതാണോ എന്തെന്നൊന്നും അറിയില്ല. ഒന്നും ഉണ്ടായില്ല. അവിടെ ബാത്റൂം ഉണ്ടായിരുന്നു, അതും ഭയങ്കര അഴുക്കായിട്ട്. അങ്ങനെ കുട്ടികൾക്കെല്ലാം ഈ നടന്നിട്ട് നടത്തുമ്പോൾ ബാത്റൂം പോകണോ ബാത്റൂം പോകണോ, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും നോക്കുന്നത് എവിടെ വെള്ളച്ചാട്ടം. അങ്ങനെ ഒരു ഫാമിലി ഇവരില്ലേ, കുട്ടികൾക്കെല്ലാം വെള്ളം കൊടുത്തു. അവരിൽ ചൂടുവെള്ളം ഉണ്ടായിരുന്നു, പച്ചവെള്ളം. പക്ഷെ അവർക്ക് എന്തൊരു സ്നേഹമാട്ടാ, കുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹം. നമ്മളെ കുട്ടികളെ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഒരാൾക്കാർ വരും, അവർ ചില ആൾക്കാർ മതം നോക്കിയിട്ടൊക്കെ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട തൊടണ്ട അവരെ ഒന്നും വാങ്ങിക്കൊഴിക്കണ്ട അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും അതൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ എടുക്കണം. ഈ നമ്മളൊന്നിച്ച് വന്ന ഫാമിലി നമ്മളതേ വൈബാട്ടാ, അവരെല്ലാത്തിനും പോസിറ്റീവാണ്. അങ്ങനെ നെയ്ച്ച ഭയങ്കര എന്തോ ഒരു ഷോട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊക്കെ ഫോണ് താഴേക്ക് വീണ് ഏലത്തോട്ടത്തിൽ നടക്കും. അങ്ങനെ ഞാൻ കളിയാക്കുന്നുണ്ടേ. ലാസ്റ്റ് മക്കളുള്ളതുകൊണ്ട് അവർ ഗുണം കിട്ടി. നാലാളെ നാല് ഭാഗത്ത് വെച്ചിട്ട് സംഭവം കിട്ടി കേട്ടോ. ഇങ്ങനെ എന്തായാലും പോയ കാര്യം നടന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.